ഹായ് ഓൾ, ഇന്ന് മുതൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു പുതിയ വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. മൈക്രോ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ സീരീസ് ആണ്. അതായത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ സീരീസ് ആണ്. അതായത് നമുക്കറിയാം റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള 10th level, അതുപോലെ 12th level, ഇപ്പോൾ CPO ആണെങ്കിലും WCPO ആണെങ്കിലും അതുപോലുള്ള എക്സാമുകളിലെല്ലാം തന്നെ നമ്മുടെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം മൈക്രോ എക്കണോമിക്സ് എന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട് ഈ ഒരു മേഖല നമ്മൾ പഠിച്ചിട്ട് പോകുന്നതല്ല, നമ്മുടെ സിലബസിനകത്തുള്ളതല്ല എന്ന് പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട്. ശരിയാണ്, സിലബസിനകത്ത് മൈക്രോ എക്കണോമിക്സിനെ പറ്റി പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും റീസെന്റ് ആയിട്ടുള്ളൊരു ട്രെൻഡ് പ്രകാരം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്ന് ചോദ്യങ്ങൾ PSC ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ 10th ലെവലിലും 12th ലെവലിലും ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വൈകാതെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിഗ്രി ലെവലിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്, കൂടുതലായിട്ടും പ്രിലിംസിന്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇനിയിപ്പോ LD എഴുതാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ നെക്സ്റ്റ് ഇയറിലത്തേക്കുള്ള CPO WCPOക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഇയർ എന്താ സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ വരുന്നത് അതിന് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും തന്നെ നിങ്ങൾ വരുന്ന എക്സാമിന് എക്കണോമിക്സിൽ ഒരു മാർക്ക് കിട്ടാൻ നിങ്ങളെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്തേക്കാകുന്ന ഒരു മേഖലയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സീരീസ് ആയിട്ട് ചെയ്യാൻ പോകുന്നു. സീരീസ് എന്ന് പറയുമ്പോൾ ഒരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന കുറേ വീഡിയോസ് ഉള്ളതല്ല, വളരെ കുറച്ച് വീഡിയോസിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം, നമുക്ക് മനസ്സിലാക്കാനുള്ള പോയിന്റുകൾ മാത്രം എടുത്തിട്ടുള്ള നമ്മളൊരു വീഡിയോ സീരീസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല ഈ ഓരോ വീഡിയോ കഴിയുമ്പോഴും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ആ വീഡിയോയ്ക്ക് ശേഷം ഒരു 4-5 ക്വസ്റ്റ്യൻസ് ക്വിസ് ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമ്മുടെ എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെന്ന് പറഞ്ഞ് ക്വിസ് ആയിട്ട് നമ്മളവിടെ ഷെയർ ചെയ്യും. അപ്പൊ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പൊ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ കണ്ട ക്ലാസ്സിന്റെ ക്വിസുകൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടോ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയാണോ ആൻസർ ആയിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്വിസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സീരീസ് ആരംഭിക്കാം. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എവിടുന്നാണ് ഈ ഒരു ക്ലാസ് എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്, എന്ത് സോഴ്സ് യൂസ് ചെയ്താണ് ഈ ക്ലാസ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ പ്ലസ് ടുവിന്റെ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന NCERT പാഠപുസ്തകമുണ്ട്. ഓക്കെ, പിന്നെ മലയാളം നിങ്ങൾക്ക് സമഗ്രയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പാഠപുസ്തകത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ് എടുക്കുക. ഇതിന്റെ നോട്ടും ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാലോ. എല്ലാവരും റെഡി അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഒന്നാമതായിട്ട് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ആദ്യത്തെ ചാപ്റ്റർ ആരംഭിക്കുന്ന സാമ്പത്തിക ശാസ്ത്രം എന്താണ് എന്ന് വിശദീകരിച്ചിട്ടാണ്. ഇപ്പൊ സാമ്പത്തിക ശാസ്ത്രം എന്താണ്, നമ്മളെപ്പോഴും പറയാറുണ്ട് സമ്പത്തിനെ പറ്റിയുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ സമ്പത്തിനെ പറ്റിയുള്ള പഠനമാണെങ്കിലും ഇവിടെ പറയുന്നുണ്ട് കൃത്യമായിട്ടും ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയവയെ പറ്റി പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളോട് ശ്രദ്ധിക്കുക, മൂന്ന് വാക്കുകൾ കിട്ടി: ഉൽപാദനം, വിതരണം, ഉപഭോഗം. എന്തിന്റെ? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ മൂന്ന് പ്രവർത്തനത്തിനെയും നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താണ്? ഇത് മൂന്ന് പ്രവർത്തനത്തിനെ നമ്മൾ വിളിക്കുന്ന പേര് സാമ്പത്തിക പ്രവർത്തനങ്ങൾ, എക്കണോമിക് ആക്ടിവിറ്റി. അപ്പൊ ഈ മൂന്ന് പ്രവർത്തനങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എക്കണോമിക് ആക്ടിവിറ്റീസ്. ഞാൻ ഇടയ്ക്ക് ഇംഗ്ലീഷ് ടേംസും കൂടെ പറഞ്ഞു പോകും, ഇംഗ്ലീഷിൽ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡിഗ്രി ലെവലിൽ അവർക്കും കൂടെ മനസ്സിലാകാൻ. ഉൽപാദനം, വിതരണം, ഉപഭോഗം, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് കൺസംഷൻ, ഇത് മൂന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? വരുമാനം നേടിക്കൊടുക്കുന്ന എല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അപ്പൊ ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളെ പറ്റിയുള്ള പഠനമാണ് എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിക്കാം, എക്കണോമിക്സ് is A science, സാമ്പത്തിക ശാസ്ത്രം ഒരു ശാസ്ത്രമാണ്, ശരിയാണ്. പക്ഷെ ഒരു പ്യുവർ സയൻസ് അല്ല, പകരം അതൊരു സാമൂഹ്യ ശാസ്ത്രം, ഒരു സോഷ്യൽ സയൻസ് ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, എക്കണോമിക്സ് ഒരു സോഷ്യൽ സയൻസ് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പൊ എന്താണ് സാമൂഹ്യ ശാസ്ത്രം? സമൂഹത്തിനെ പറ്റി പഠിക്കുന്നത്, ജനങ്ങളെ പറ്റി പഠിക്കുന്നതാണ് സാമൂഹ്യ ശാസ്ത്രം. അപ്പൊ എക്കണോമിക്സ് ഒരു സാമൂഹ്യ ശാസ്ത്രമാണോ? ആണ്. ആ ഒരു കാര്യം കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ പലപ്പോഴും പറയാറുണ്ട് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആദം സ്മിത്ത് ആണെന്ന് പറയാറുണ്ടല്ലേ? അതെ, സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉത്ഭവം തന്നെ ആദം സ്മിത്തിന്റെ 1776 പുറത്തിറക്കിയ ഒരു പുസ്തകമുണ്ട്. എന്താ നമ്മൾ അതിനെ പറയുന്നത്? വെൽത്ത് ഓഫ് നേഷൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. പക്ഷെ അതിന്റെ മുഴുവൻ പേരെന്താണ്? Inquiry into the nature and causes of wealth of nation. അത്രയൊന്നും നമ്മൾ പഠിക്കണ്ട, എന്ത് മാത്രം പഠിച്ചാൽ മതി? Wealth of Nations. ആരുടെ പുസ്തകം? ആദം സ്മിത്തിന്റെ പുസ്തകം. ഇദ്ദേഹം ഫാദർ ഓഫ് സാമ്പത്തിക ശാസ്ത്രം അല്ലെ? Father of economics Adam Smith. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്? 1776 അദ്ദേഹം ഒരു പുസ്തകം കൊണ്ടുവരുന്നു. അതുവരെ എക്കണോമിക്സ് പല പഠനശാഖകളുടെയും ഭാഗമായിരുന്നെങ്കിൽ 1776 എക്കണോമിക്സ് ഒരു പുതിയ പഠനശാഖയായിട്ട് മാറുന്നത്. അതിന് കാരണക്കാരൻ ഇദ്ദേഹമാണ്, ആദം സ്മിത്ത് ആണ്. വെൽത്ത് ഓഫ് നേഷൻ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉത്ഭവം ഇത്രയും ക്ലിയർ അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് സിമ്പിൾ ആയിട്ട് സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഭയങ്കര ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം? പഠിച്ചു പോവാം. അടുത്ത് നോക്കിയേ, ഇനി എക്കണോമിക്സ് എന്ന് പറയുന്ന പദം എവിടുന്നാണ് ഉണ്ടായെന്നൊരു ചോദ്യം വന്നാൽ, എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു പദം രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വാക്കല്ല, അത് ഇംഗ്ലീഷ് വാക്കാണ്, പക്ഷെ ഇത് ഉണ്ടായത് രണ്ട് ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ്. എന്തൊക്കെയാണ്? എക്കോ, മറ്റൊന്ന് നോമോസ്. എക്കോസ് അല്ലെങ്കിൽ നോമോസ്, രണ്ട് വാക്കുകൾ. എക്കോ എന്ന് വെച്ചാൽ വീട്, നോമോസ് എന്ന് വെച്ചാൽ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. രണ്ട് വാക്കുകൾ. അത് വീട്ടുകാര്യങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക. നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതിനെ ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്ന് പറയാം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതിനെ ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തുക, കുടുംബ അക്കൗണ്ടുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ. ഇക്കോ എന്ന് പറഞ്ഞാൽ വീട്, നോമോസ് എന്ന് വെച്ചാൽ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് സൂക്ഷിക്കുക, വീട്ടുകാര്യങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക, വീട്ടുകാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി നടത്തുക എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് വാക്കിൽ നിന്നാണ് എക്കണോമിക്സ് ഉണ്ടായത്. വീട്ടിലെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് ആൾക്കാരുടെ ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റാം. പക്ഷെ ഇന്ന് എക്കണോമിക്സ് എന്തായി? ലോകം നിയന്ത്രിക്കുന്ന ഒരു വിഷയമായിട്ട് മാറി അല്ലേ എക്കണോമിക്സ് എന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പൊ എക്കണോമിക്സ് എന്ന് പറയുന്ന എക്കോസ് നോമോസ് എന്ന് പറയുന്ന രണ്ട് വാക്കുകളിൽ നിന്നാണ് ഉണ്ടായത്, രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഇത് വേണമെങ്കിൽ ചോദിച്ചൂടെ? ചോദിക്കാം. അപ്പൊ ഈ കാര്യങ്ങളെന്ന് അറിഞ്ഞിരിക്കുക, എക്കോസ് ആൻഡ് നോമോസ് എന്ന് പറയുന്ന രണ്ട് പദങ്ങൾ. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നിർവചനം, ഡെഫിനിഷൻ. ആരൊക്കെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഡെഫിനിഷൻ? നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ആദം സ്മിത്തിനെ പറ്റി നോക്കാം. ആദം സ്മിത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ആദം സ്മിത്തിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു, ഫാദർ ഓഫ് എക്കണോമിക്സ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ പറയുന്ന സാമ്പത്തിക ശാസ്ത്രം സമ്പത്തിനെ പറ്റിയുള്ള പഠനം, വെൽത്തിനെ പറ്റിയുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് ആര് പറയുന്നു? ആദം സ്മിത്ത്. അപ്പൊ അദ്ദേഹം കൊടുത്ത നിർവചനമാണ് സമ്പത്ത് നിർവചനം അല്ലെങ്കിൽ സാമ്പത്തിക നിർവചനം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, എക്കണോമിക്സിന്, സാമ്പത്തിക ശാസ്ത്രത്തിന് സമ്പത്ത് നിർവചനം കൊടുത്തത് അല്ലെങ്കിൽ സാമ്പത്തിക നിർവചനം കൊടുത്ത ആരാണ്? ആദം സ്മിത്ത് ആണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? ആദം സ്മിത്ത് പറയുന്ന കാര്യമുണ്ട്, സാമ്പത്തിക ശാസ്ത്രം സമ്പത്ത് ഉണ്ടാക്കാനുള്ള ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട് എന്താണ്? സമ്പത്തിന്റെ ഉൽപാദനം, സമ്പത്തിന്റെ ഉപഭോഗം, ശേഖരണം എന്നിവയുടെ പ്രക്രിയകളെ പറ്റി പഠിക്കുന്ന സമ്പത്തിന്റെ ഒരു ശാസ്ത്രമായി സാമ്പത്തിക ശാസ്ത്രത്തെ കണക്കാക്കാമെന്ന് ആദം സ്മിത്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എക്കണോമിക്സിന് കൊടുത്ത നിർവചനത്തിന് നമ്മൾ സാമ്പത്തിക നിർവചനം, വെൽത്ത് ഡെഫിനിഷൻ എന്ന് പറയുന്നു. അപ്പൊ നിങ്ങളത് ചോദിക്കാം, വെൽത്ത് ഡെഫിനിഷൻ കൊടുത്തത് ആരാണ്? സമ്പത്തിന് സമ്പത്ത് നിർവചനം, സോറി, സാമ്പത്തിക ശാസ്ത്രത്തിന്, എക്കണോമിക്സിന് വെൽത്ത് ഡെഫിനിഷൻ അല്ലെങ്കിൽ സാമ്പത്തിക നിർവചനം കൊടുത്തത് ആരാണ്? അത് നമ്മുടെ ആദം സ്മിത്ത് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. പക്ഷെ അതുപോലെ തന്നെ വേറൊരു വ്യക്തിയുണ്ട്, ആൽഫ്രഡ് മാർഷൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആൽഫ്രഡ് മാർഷൽ. ഈ ഒരു ആൽഫ്രഡ് മാർഷൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പുസ്തകമാണ് Principles of Economics. Alfred Marshall, Principles of Economics. Alfred മാർഷലിന്റെ പുസ്തകമാണ് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ്. ഈ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു, ആദം സ്മിത്ത് പറഞ്ഞ എന്താ? നമ്മൾ സമ്പത്തിൽ ഊന്നണം, സമ്പത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. പക്ഷെ ആൽഫ്രഡ് മാർഷൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സമ്പത്ത് മാത്രമല്ല ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു സമ്പത്ത് എക്കണോമിക്സിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ മാനുഷിക പ്രവർത്തനങ്ങൾ, ക്ഷേമത്തിൽ നമ്മൾ ഊന്നൽ കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? ആൽഫ്രഡ് മാർഷൽ പറഞ്ഞു. അപ്പോ നമ്മുടെ ആദം സ്മിത്ത് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ എന്താണ് അനുയായികളും പറഞ്ഞത്, നമ്മൾ സമ്പത്തിന് പ്രാധാന്യം കൊടുക്കണം, അതാണ് എക്കണോമിക്സ്. അതേസമയം ആൽഫ്രഡ് മാർഷൽ പറഞ്ഞു സമ്പത്തിനേക്കാൾ അപ്പുറം മനുഷ്യന്റെ ക്ഷേമത്തിലാണ്. അപ്പൊ ഇദ്ദേഹം കൊടുത്ത നിർവചനം ക്ഷേമ നിർവചനം, വെൽഫെയർ ഡെഫിനിഷൻ. മനസ്സിലായല്ലോ? വെൽഫെയർ, ക്ഷേമം, മനുഷ്യന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നിർവചനം അദ്ദേഹം എന്ത് ചെയ്തു? സാമ്പത്തിക ശാസ്ത്രത്തിന് കൊടുത്തു. അപ്പൊ വെൽഫെയർ ഡെഫിനിഷൻ, ക്ഷേമവുമായി ബന്ധപ്പെട്ട നിർവചനം എക്കണോമിക്സിന് കൊടുത്തത് ആരാണ്? ആൽഫ്രഡ് മാർഷൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം Principles of economics. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, വെൽത്ത് ഓഫ് നേഷൻ ആരുടെ പുസ്തകമാണ്? അത് നമ്മുടെ ആദം സ്മിത്തിന്റെ പുസ്തകം. വെൽത്ത് ഓഫ് നേഷൻ ആണ് ആദം സ്മിത്തിന്റെ പുസ്തകം, 1776. അതേസമയം ആൽഫ്രഡ് മാർഷൽ ആണെങ്കിൽ Marshall principle of economics, principles of economics ആണ് Alfred Marshall principle of economics എന്ന് ഓർത്താൽ മതി. പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് ആണ്, പക്ഷെ പ്രിൻസിപ്പൽ മാർഷൽ ഓഫ് എക്കണോമിക്സ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ക്ഷേമത്തിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. അപ്പൊ സാമ്പത്തിക ശാസ്ത്രം ഒരു വശത്ത് സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണെന്നും മറുവശത്ത് മനുഷ്യരെ കുറിച്ചുള്ള പഠനമാണെന്നും ആരവകാശപ്പെട്ടു? ആൽഫ്രഡ് മാർഷൽ അവകാശപ്പെട്ടു. ഇതെല്ലാം മൈക്രോ എക്കണോമിക്സിനകത്തുള്ളതാണ് കേട്ടോ, അതൊന്ന് മനസ്സിലാക്കുക. ഇനി മൈക്രോ എക്കണോമിക്സിന് എക്കണോമിക്സിന് രണ്ട് ശാഖകളുണ്ട്. നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ട് ശാഖകളുണ്ട്. ഒന്ന് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും മറ്റൊന്ന് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ട് ശാഖകളുണ്ട്, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും. ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ക്ലിയർ അല്ലേ? സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ട് ശാഖകളുണ്ട്, സൂക്ഷ്മവും സ്ഥൂലവും. നമുക്ക് സിമ്പിൾ ഒരു എക്സാമ്പിളിലൂടെ പഠിക്കാം. ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ, ഒരു കുട്ടികളുടെ ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? കാട്ടിനകത്തോട്ട് പോകുന്നു, പഠനം നടത്താൻ വേണ്ടി കാട്ടിനകത്തോട്ട് പോകുന്നു. എന്നിട്ട് ആ ഗ്രൂപ്പ് രണ്ടായിട്ട് പിരിയുകയാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിനെ നമുക്ക് എ എന്നും രണ്ടാമത്തെ ഗ്രൂപ്പിനെ ബി എന്നും വിളിക്കാം. ഒന്നാമത്തെ ഗ്രൂപ്പ് കാട്ടിൽ ചെന്നൊരു മരത്തിനെ പറ്റി പഠിക്കുന്നു. ഇതൊരു മരമാണെന്ന് നിങ്ങൾ വെറുതെ അങ്ങ് തെറ്റിദ്ധരിക്കുക. അപ്പൊ നോക്കിയേ, ഇതെന്ത് ചെയ്യുക? ഇതൊരു മരമാണ്. ആ മരത്തിനെ പറ്റി ഒന്നാമത്തെ ഗ്രൂപ്പ് പഠനം നടത്തുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പ് ആ കാട്ടിനെ പറ്റി മൊത്തത്തിൽ പഠനം നടത്തുന്നു. ആ കാടിനെ പറ്റി, അത് മരങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പൊ പൊതുവായിട്ടൊരു പഠനം നടത്തുന്നു. എ നടത്തുന്ന പഠനം ഒരൊറ്റ യൂണിറ്റിനെ പറ്റി, ഒരൊറ്റ വ്യക്തിഗത യൂണിറ്റിനെ പറ്റിയാണ് പഠിക്കുന്നത്. ഒരു യൂണിറ്റിനെ പറ്റിയാണ് പഠിക്കുന്നില്ലേ? മരം എന്ന് പറയുന്ന ഒരു യൂണിറ്റ്. അതായത് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മരം എത്ര കാലമായി ഇങ്ങനെ നിലനിൽക്കുന്നു, ഇനി എത്ര കാലം ഇതിങ്ങനെ നിലനിൽക്കും, അതുപോലെ ഇതിൽ എന്തുമാത്രം ജീവജാലങ്ങളുണ്ട്, എന്തുമാത്രം പൊക്കമുണ്ട്, തടിയുണ്ട് തുടങ്ങിയ മരം എന്ന് പറയുന്ന ഒരൊറ്റ യൂണിറ്റിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള പഠനം ആര് നടത്തുന്നു? എ നടത്തുന്നു. എ നടത്തുന്ന ഈ ഒരു പഠനത്തിനെയാണ് നമ്മൾ സൂക്ഷ്മ പഠനം എന്ന് പറയുന്നത്. സൂക്ഷ്മ പഠനം അല്ലെങ്കിൽ മൈക്രോ സ്റ്റഡി എന്ന് പറയുന്നത്. നമ്മൾ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് സെല്ലിനെ വലുതാക്കി പഠിക്കൂലേ, ഡീറ്റെയിൽഡ് ആയിട്ട് വിശദമായി പഠിക്കുന്നു. അതാണ് മൈക്രോസ്കോപ്പിക് പഠനം, മൈക്രോ പഠനം. വിശദമായി നമ്മളവിടെ പഠിക്കുന്നു. മനസ്സിലായല്ലോ? ഒരൊറ്റ സാധനത്തിനെ പറ്റി വിശദമായി പഠിക്കുന്നതാണ് മൈക്രോ പഠനം അല്ലെങ്കിൽ സൂക്ഷ്മ പഠനം എന്ന് പറയുന്നത്. അതേസമയം രണ്ടാമത്തെ ഗ്രൂപ്പ് എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ ഗ്രൂപ്പ് കാടിനെ പറ്റി മൊത്തത്തിൽ പഠിക്കുന്നു. അവര് ടോട്ടൽ, മൊത്തത്തിലുള്ള അഗ്രഗേറ്റ്, മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് ആര് പഠിക്കുന്നത്? രണ്ടാമത്തെ ഗ്രൂപ്പ്. അതിനകത്ത് മരങ്ങൾ വരും, ജീവജാലങ്ങൾ വരും, പരസ്പരം അവ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വരും തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ അവർ വിശദമായിട്ട് ഉദാഹരണത്തിനെ പറ്റി പഠിക്കുന്നുണ്ടോ? ഇല്ല. മൊത്തത്തിൽ ഏകദേശം ഒരു അവലോകനമാണ്, ഒരു ഓവർവ്യൂ ആണ് അവർ നടത്തുന്നതല്ലേ. മൊത്തത്തിൽ ഏകദേശം ഒരു ധാരണയാണ് ഇവർക്ക് കിട്ടുക രണ്ടാമത്തെ ഗ്രൂപ്പിന്. കാരണം ഒന്നാമത്തെ ഗ്രൂപ്പ് ഒരു മരത്തിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠനം നടത്തി.
രണ്ടാമത്തെ ഗ്രൂപ്പ് എല്ലാ മരങ്ങളെ പറ്റിയും എല്ലാ ജീവജാലങ്ങളെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി, പക്ഷെ ഒരു ആഴത്തിലുള്ള പഠനമാണോ? അല്ല. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് മാക്രോ പഠനം അല്ലെങ്കിൽ സ്ഥൂല പഠനം എന്ന് പറയുന്നത്. സ്ഥൂല പഠനം, മാക്രോ പഠനം അല്ലെങ്കിൽ സ്ഥൂല പഠനം എന്ന് പറയുന്നത്, മാക്രോ അല്ലെങ്കിൽ സ്ഥൂലം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് തരത്തിലുള്ള പഠനങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ കാട്ടിൽ പോയി അതിലൊരു വിഭാഗം ഒരു മരത്തിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു, വേറെ ഒന്നിനെ പറ്റിയും പഠിച്ചില്ല, മരത്തിനെ പറ്റി മാത്രമേ പഠിച്ചുള്ളൂ. അത് വിശദമായിട്ട് പഠിച്ചു, ഒരൊറ്റ യൂണിറ്റിനെ പറ്റി പഠിച്ചു, അതിനെ സൂക്ഷ്മ പഠനം എന്ന് പറയുന്നു. രണ്ടാമത് നടത്തിയതാണെങ്കിലോ മൊത്തത്തിൽ എല്ലാത്തിനെയും പറ്റി പഠിച്ചു, ഒരു ഏകദേശ ധാരണ കിട്ടി, ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പഠിച്ചില്ല, അതിനെ സ്ഥൂല പഠനം മാക്രോ എന്ന് പറയുന്നു. ഇതുപോലെയാണ് എക്കണോമിക്സിലും രണ്ട് തരത്തിലുള്ള എക്കണോമിക്സ് ഉണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് എക്കണോമിക്സിനെ എന്ത് ചെയ്യാം, ഒന്ന് നോക്കിക്കാണാം. ഒന്നെന്ന് പറഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽ വ്യക്തിപരമായിട്ടുള്ള യൂണിറ്റുകളെ പറ്റി പഠിക്കുന്നതിനെയാണ് നമ്മൾ മൈക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. നോക്കിയേ, മൈക്രോ എക്കണോമിക്സ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം ഒരു വ്യക്തിപരമായിട്ടുള്ള, വ്യക്തിപരം എന്ന് വെച്ചാൽ ഒരു വ്യക്തി, ഒരു കമ്പനി, ഒരു സ്ഥാപനം തുടങ്ങിയ വ്യക്തിപരമായിട്ടുള്ള യൂണിറ്റുകളെ പറ്റി പഠിക്കുന്നു. അതേസമയം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണെങ്കിലോ അതിൽ വ്യക്തിപരമല്ല, മൊത്തം എല്ലാവരെയും പറ്റി പഠിക്കുന്നു. അത് ഒരുപാട് കമ്പനികൾ വരും, രാജ്യത്തിനെ പറ്റി വരും, മൊത്തത്തിലുള്ള ഒരു പഠനമാണ് ഏതെന്ന് പറയുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. സൂക്ഷ്മം എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്താ? ഡീറ്റെയിൽഡ് ആണ് അല്ലേ? കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. സ്ഥൂലം എന്ന് പറഞ്ഞാലോ ഒരു ഓവർവ്യൂ, ഏകദേശം ഒരു ധാരണ മാത്രമേ കിട്ടൂ. ഞാൻ ഉദാഹരണം പറയാം. നിങ്ങളൊരു മൈക്രോസ് അല്ലെങ്കിൽ ഒരു ലെൻസ് വെച്ചൊരു ചെറിയ സാധനത്തിനെ വലുതാക്കി കാണുന്നു, അത് സൂക്ഷ്മ പഠനമാണ്. നിങ്ങളിപ്പോ ഒരു മലയുടെ മുകളിൽ ചെന്ന് നിന്നിട്ട് താഴത്തെ ഒരു സിറ്റിയിൽ ബൈനാക്കുലർ വഴി നോക്കി കാണുന്നത് എന്താണ്? സ്ഥൂലമാണ്. ഏകദേശ ധാരണയിലേ കിട്ടുള്ളൂ ആ നഗരത്തിനെ പറ്റി. ഇതാണ് രണ്ട് തരത്തിലുള്ള പഠനം, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും. അപ്പൊ നിങ്ങൾ ഇനി ഓർത്തിരിക്കാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചെടുക്കാനുള്ള കാര്യം, ഒരു വ്യക്തിയുടെ വരുമാനത്തിനെ പറ്റി പഠിക്കുന്നത്, ഒരു വ്യക്തിയുടെ ഇൻഡിവിജ്വൽ ഇൻകം, ഒരു വ്യക്തിയുടെ വരുമാനത്തിനെ പറ്റി പഠിക്കുന്നത് എന്ത് ശാഖയാണ് അല്ലെങ്കിൽ എന്ത് സാമ്പത്തിക ശാസ്ത്രമാണ്? അത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അല്ലെ? അതേസമയം രാജ്യത്തിന്റെ വരുമാനം, ദേശീയ വരുമാനത്തിനെ പറ്റി പഠിക്കുന്ന എന്താണ്? ദേശീയ വരുമാനത്തിനെ പറ്റി പഠിക്കുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമല്ലേ? കാരണം രാജ്യത്തിന്റെ മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് വരുന്നു ആണല്ലോ. ഇനി അപ്പൊ അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ യൂണിറ്റുകൾ, വ്യക്തിപരമായിട്ടുള്ള യൂണിറ്റുകളെ പറ്റി പഠിക്കുന്ന സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. ഇനിയിപ്പോ ഒരു കമ്പനി, ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനി, ടാറ്റ എന്ന് പറയുന്ന കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയല്ലേ, അതിനെപ്പറ്റി പഠിക്കുന്ന സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. അതേസമയം കാർ ഇൻഡസ്ട്രി, കാർ വ്യവസായത്തിനെ പറ്റി മുഴുവനായിട്ട് പഠിച്ചാൽ സ്ഥൂലം. അതിനകത്ത് കാർ ടാറ്റ വരും, ടൊയോട്ട വരും, മാരുതി വരും, ഹുണ്ടായി വരും, എല്ലാ കാർ കമ്പനികളും വരില്ലേ, അത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആൽഫ്രഡ് മാർഷലിനെയാണ്. ആൽഫ്രഡ് മാർഷലിനെയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് മൈക്രോ എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ആൽഫ്രഡ് മാർഷലിനെ. ഓക്കെ, അതേസമയം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് J.M. Keynes, John Maynard Keynes ആണ്. വേണമെങ്കിൽ ചോദിക്കാം. സൂക്ഷ്മ സാമ്പത്തിക ചോദിക്കാന്നല്ല, ചോദിച്ചിട്ടുണ്ട്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ആൽഫ്രഡ് മാർഷൽ ആണ്. അദ്ദേഹത്തിനെ നമ്മൾ ഇവിടെ നോക്കി കണ്ടോ, പ്രിൻസിപ്പൽ മാർഷൽ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ആൽഫ്രഡ് മാർഷൽ ആണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്. J.M. Keynes ആണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്. ഓക്കെ അല്ലേ? നമ്മുടെ ആൽഫ്രഡ് മാർഷലിന്റെ പുസ്തകം പറഞ്ഞു, J.M. കെയ്ൻസിന്റെ പുസ്തകം പറയാതെ പോകുന്ന മോശമല്ലേ? അങ്ങനെയാണെങ്കിൽ J.M. കെയ്ൻസിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് General Theory of Employment Interest and Money. General Theory of Employment Interest and Money. General Theory of Employment Interest and Money. General theory എന്ന് വെച്ചാൽ പൊതു സിദ്ധാന്തം എന്നാണ് അർത്ഥം. പൊതു സിദ്ധാന്തം ശ്രദ്ധിക്കുക. ജനറൽ തിയറി എന്ന് വെച്ചാൽ പൊതു സിദ്ധാന്തം, തൊഴിലിനെ പറ്റി, പലിശേനെ പറ്റി, പണത്തിനെ പറ്റിയുള്ള പൊതു സിദ്ധാന്തമാണ് J.N. Keynes എഴുതിയ പുസ്തകം General Theory of Employment Interest and Money. ഇനി വേറൊരു സംഗതി നമുക്ക് പറഞ്ഞുതരാം. അതെന്താണ്? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ജനറൽ തിയറി അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം. ഇപ്പം ക്ലിയർ അല്ലേ? കണക്ട് ആയില്ലേ? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ജനറൽ തിയറി അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം. അതേസമയം General Theory of Employment Interest and Money എന്ന് പറയുന്ന പുസ്തകം എഴുതിയാരാ? J.M. Keynes. General theory എഴുതിയതാരാ? J.M. Keynes. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന് എന്തെങ്കിലും പേര് കൊടുക്കണ്ടേ? ഇത് ജനറൽ തിയറി ആണെങ്കിൽ ഇതിനെ വിളിക്കുന്ന പേരാണ് പ്രൈസ് തിയറി അല്ലെങ്കിൽ വില സിദ്ധാന്തം. വില സിദ്ധാന്തം. അപ്പൊ ഇതിനെ വിളിക്കുന്ന പേരാണ് വില സിദ്ധാന്തം. അതായത് ഒരു സാധനത്തിന്റെ വില തീരുമാനിക്കുന്നത് ആ സാധനത്തിന്റെ മേലുള്ള ഡിമാൻഡും സപ്ലൈയുമാണ് എന്നാണ് അതിനകത്ത് പറയുന്നത്. അതൊന്നും നമുക്ക് നോക്കണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. അനാവശ്യ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് കൊണ്ടുവരുന്നില്ല. എന്തുകൊണ്ട് ഇതിങ്ങനെ എത്തി, എന്തുകൊണ്ട് ഇതിനകത്ത് ഇതൊക്കെ വന്നു എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ സീരീസ് ഇപ്പോഴൊന്നും തീരത്തില്ല. അത്രയും ഡെപ്തിൽ നമുക്ക് വേണ്ട, ആ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഡൗട്ട് ആയിട്ടുള്ളവർക്ക് ടെലഗ്രാം ചാനലിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് തിയറി, വില സിദ്ധാന്തം എന്ന് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന് അറിയപ്പെടുന്നുണ്ട്. മനസ്സിലായോ? ഈ വില സിദ്ധാന്തത്തിന് കാരണം ചോദന നിയമമാണ്. ലോ ഓഫ് ഡിമാൻഡ് ആണ് വില സിദ്ധാന്തത്തിന് കാരണം, ചോദന നിയമം. അത് മുന്നോട്ട് വയ്ക്കുന്നത് ആൽഫ്രഡ് മാർഷൽ. കണക്ട് ആയില്ലേ? അപ്പൊ ഇത് മൊത്തത്തിൽ കുളമായതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമ്മൾ പറയും. അപ്പൊ എന്താണ് ഒന്നുകൂടെ പറയുന്നത്? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് J.M. Keynes ആണെന്ന് പറഞ്ഞു. ജോൺ മെയ്നാർഡ് കെയ്ൻസ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് നമുക്ക് ജനറൽ തിയറി എന്ന് മാത്രം പഠിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ പുസ്തകം General Theory of Employment Interest and Money, പൊതു സിദ്ധാന്തം. ഇനി സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ മറ്റൊരു പേര് പൊതു സിദ്ധാന്തം എന്നാണ്, ജനറൽ തിയറി എന്നാണ്. മനസ്സിലായല്ലോ? പൊതു സിദ്ധാന്തം.
ഇനി സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ആൽഫ്രഡ് മാർഷൽ ആണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്. ഇതിനെ വിളിക്കുന്ന പേരെന്താ? പ്രൈസ് തിയറി അല്ലെങ്കിൽ എന്താണ്? വില സിദ്ധാന്തം. ഇനി വേറൊരു കാര്യം, പ്രൈസ് തിയറിക്ക് കാരണമായ ലോ ഓഫ് ഡിമാൻഡ് അല്ലെങ്കിൽ ചോദന നിയമം മുന്നോട്ട് വെച്ചത് ആരാണ്? ചോദന നിയമം മുന്നോട്ട് വെച്ചത് ആൽഫ്രഡ് മാർഷൽ ആണ്. ക്ലിയർ അല്ലേ? ഇവിടെ ഇത്രയും കാര്യമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം കൂടെ നമ്മളിവിടെ പഠിക്കേണ്ടതുണ്ട്. ഈ സൂക്ഷ്മ ഒന്നും അല്ലെങ്കിൽ മൈക്രോ എന്നും സ്ഥൂലം എന്നും മാക്രോ എന്നും പേര് കൊടുത്തത് ഇവർ രണ്ടുപേരും അല്ല. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആൽഫ്രഡ് മാർഷൽ, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് JM Keynes. പക്ഷെ പേരുകൾ കൊടുത്തത് ഇവരല്ല. അതാരാണ്? അതും കൂടെ നമുക്ക് നോക്കണം. ഈ മൈക്രോ എന്നും മാക്രോ എന്നും പറയുന്ന പേരുകൾ കൊടുത്തത് ആരാണ്? ആർക്കെങ്കിലും പറയാവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആരാണ്? നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. റാഗ്നർ ഫ്രിഷ്. റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന ഒരു നോർവേക്കാരനായിട്ടുള്ള എക്കണോമിസ്റ്റ് ആണ്. ഒരു നോർവേക്കാരനായിട്ടുള്ള എക്കണോമിസ്റ്റ് ആണ് സൂക്ഷ്മമെന്നും സ്ഥൂലമെന്നും പറയുന്ന പേരുകൾ കൊടുത്തത്. മനസ്സിലായല്ലോ? റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന ഒരു നോർവേക്കാരനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് സൂക്ഷ്മമെന്നും സ്ഥൂലമെന്നും പറയുന്ന രണ്ട് പേരുകൾ എന്തിനു കൊടുത്തത്? ഈ സാമ്പത്തിക ശാസ്ത്രങ്ങൾക്ക് കൊടുത്തത്. പറഞ്ഞത് ക്ലിയർ ആയില്ലേ? ഓവർലോഡ് ആക്കുന്നില്ല. നമ്മുടെ വീഡിയോസ് വളരെ ചെറിയ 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 വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കുറഞ്ഞ സമയത്ത് കണ്ടു തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെറിയ വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും മതി. നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു. അതിന്റെ ഉത്ഭവം ആദം സ്മിത്തിന്റെ പുസ്തകം വെൽത്ത് ഓഫ് നേഷൻ വഴിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം എക്കണോമിക്സ് എന്ന് പറയുന്ന പദം രണ്ട് ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉണ്ടായത്. എക്കോ നോമോസ്, വീട്, അക്കൗണ്ട് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ്. മറ്റൊന്ന് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നിർവചനം, വെൽത്ത് ഡെഫിനിഷൻ, സമ്പത്ത് നിർവചനം കൊടുത്തത് ആദം സ്മിത്ത് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് Alfred Marshall principle of economics, അതിൽ അദ്ദേഹം വെൽഫെയർ ഡെഫിനിഷൻ എന്താണ്, ക്ഷേമ നിർവചനം കൊടുത്തു. ഇനി എക്കണോമിക്സിന് രണ്ട് പഠനശാഖയുണ്ട്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, ആൽഫ്രഡ് മാർഷൽ ആണ് അതിന്റെ പിതാവ്. ഓരോ ഓരോ യൂണിറ്റുകളെയും പറ്റി പഠിക്കുന്നതാണ്. ഇനി ഇതിനെ പ്രൈസ് തിയറി, വില സിദ്ധാന്തം എന്ന് പറയുന്നു. കാരണം ചോദന നിയമം മുന്നോട്ട് വെച്ചത് ആൽഫ്രഡ് മാർഷൽ ആണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, അതിന്റെ പിതാവ് JM Keynes ആണ്. അതിനെ പൊതു സിദ്ധാന്തം, ജനറൽ തിയറി എന്നറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകം ഏതാണ്? ജനറൽ തിയറി അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം, general theory of employment, interest and മണിയാണ്. ഇനി ഈ രണ്ട് പേരുകളും കൊടുത്തത് ഇവർ രണ്ടുപേരുമല്ല, അത് റാഗ്നർ ഫ്രിഷ് ആണ്, നോർവീജിയൻ എക്കണോമിസ്റ്റ് ആണ്. ഒരു പോയിന്റ് കൂടെ പറയട്ടെ, റാഗ്നർ ഫ്രിഷിനാണ് ആദ്യമായി എക്കണോമിക്സിൽ നൊബേൽ സമ്മാനം കിട്ടിയത്. റാഗ്നർ ഫ്രിഷിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ എക്കണോമിക്സിൽ ആദ്യമായി നൊബേൽ സമ്മാനം കിട്ടിയത് റാഗ്നർ ഫ്രിഷിനാണ് എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. റാഗ്നർ ഫ്രിഷിനാണ് എക്കണോമിക്സിന് ആദ്യമായിട്ട് നൊബേൽ സമ്മാനം കിട്ടുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. റാഗ്നർ ഫ്രിഷിനൊപ്പം ജാൻ ടിൻബർഗൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ ഈ നൊബേൽ പങ്കിട്ട് കേട്ടോ. ആദ്യമായിട്ട് നൊബേൽ എക്കണോമിക്സിൽ നൊബേൽ കിട്ടുന്നത് റാഗ്നർ ഫ്രിഷിനും ജാൻ ടിൻബർഗനുമാണ്. പക്ഷെ മൈക്രോ മാക്രോ എന്ന് പറയുന്ന പേര് കൊണ്ടുവന്നത് റാഗ്നർ ഫ്രിഷ് മാത്രമാണ്. ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങൾ മാത്രം ഇന്ന് നോക്കിയാൽ മതി. ഇനി വേറൊരു സഹായം നിങ്ങൾ ചെയ്യണം.
നിങ്ങൾ ക്ലാസ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ക്ലാസ് മനസ്സിലായി ഒരു തംസ് അപ്പ് ഇടുകയോ മനസ്സിലായി എന്ന് പറയുകയോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ റിപ്ലൈക്ക് അനുസരിച്ച്, നിങ്ങളുടെ കമന്റിനനുസരിച്ച് നമ്മൾ ക്ലാസ്സിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ പറ്റത്തുള്ളൂ. അടുത്ത ക്ലാസ്സുകൾ ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളുടെ കമന്റ് ആണ്, കമന്റും ലൈക്കും ആണ്. അപ്പൊ കമന്റ്സ് ചെയ്യുക, മാക്സിമം കമന്റ് ഇടുക, അതുപോലെ മാക്സിമം ലൈക്ക് ചെയ്യുക. മാക്സിമം ലൈക്ക് ചെയ്യാൻ പറ്റില്ല, ഒരാൾക്ക് ഒരു ലൈക്ക് ചെയ്യാൻ പറ്റും, എന്നാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഈ തരുന്ന ലൈക്കും കമന്റും അനുസരിച്ചാണ് നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യണോ, അതായത് നിങ്ങൾ കാണാൻ ആളില്ല, കമന്റ് ഇല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഓഡിയൻസ് ഇല്ല, അപ്പൊ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ കാണാം. അതുവരെ thank you.